Welcome back to my channel Soonu's World. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു സീരീസ് പോലെ ചെയ്യാൻ പോവാണ്. സിനിമയിലില്ലാത്ത അല്ലെങ്കിൽ സിനിമയിൽ വരാത്ത പാട്ടുകൾ അതൊന്ന് പാടുകയാണ് ഞാൻ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. തെറ്റുകളെന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താമല്ലോ. അപ്പം നമുക്ക് ഇന്ന് ആദ്യത്തെ പാട്ട് നോക്കാം. ഇന്ന് നമ്മൾ പാടാൻ പോകുന്നത് ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന് പറഞ്ഞ സിനിമയിൽ സുദീപ് കുമാർ പാടിയ അധരം സഖി എന്നുള്ള പാട്ടാണ്. ആ പാട്ട് സിനിമയിലൊരു കുറച്ച് ഭാഗം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മുഴുവനായിട്ട് വന്നിട്ടില്ല. നല്ല പാട്ടാണ്. എല്ലാവരും ഒന്ന് കേട്ട് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അധരം സഖി മധുരം നീ കിടാമോ, ഏഴാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു. ഹൃദയം നിൻ മണിമാറിൽ ഒരു ഹാരം പോൽ ചൂടാം, വരു നീ രാഗലോലേ. ഓ ഓഹോ ഓഹോ. അധരം സഖി മധുരം നീ കിടാമോ, ഏഴാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു. ഒരു പ്രേമം ജനിച്ചിടുവാൻ ചില നിമിഷങ്ങൾ മാത്രം, ഒരു പ്രേമം ജനിച്ചിടുവാൻ ചില നിമിഷങ്ങൾ മാത്രം, മധുരിക്കും അതോർത്തെന്നും സഖി നിറയുന്നു നേത്രം. മണ്ണിതിലില്ലൊരു പ്രേമവും കണ്ണീരണിയാതെ, ചുടു കണ്ണീരണിയാതെ. അധരം സഖി മധുരം നീ കിടാമോ, ഏഴാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു. അനുരാഗം മാനസങ്ങളിൽ അറിയാതെ മുളയ്ക്കാം, മധുരിക്കും വിഷാദത്തിൻ മധുകരളിൽ നിറയ്ക്കാം. സ്വയംവരമായതു മാറിടാം, സ്വപ്നം പോൽ പൊഴിയാം.
ഒരു സ്വപ്നം പോൽ പൊഴിയാം അധരം സഖി മധുരം നീയേകിടാനോ ഏഴാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു. അപ്പോൾ ഓക്കെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ആ കാര്യം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നാളെ വേറൊരു പാട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.